ഞാനിപ്പോൾ ഉള്ളത് പാരിപ്പള്ളിക്ക് അടുത്താണ് കേട്ടോ. പാരിപ്പള്ളിക്ക് അടുത്ത് തന്നെ ചവർകോടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മുടെ ചവർകോടെന്ന് അകത്തേക്ക് വരുമ്പോഴത്തേക്കും അകത്തോട്ടെന്ന് പറഞ്ഞാൽ ആശാമുക്ക് നിന്ന് വർക്കലയൊക്കെ പോകുന്ന ബസ് റൂട്ടുണ്ട്. വർക്കല, ശിവഗിരി, അങ്ങനെ മെഡിക്കൽ കോളേജ് അങ്ങോട്ടേക്കൊക്കെ വരുന്ന ബസ് റൂട്ടുണ്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാറിയാണ് ഞാനുള്ളത്. നമുക്കിവിടെ ഒരു വീട്, അതായത് 9 Cent പണി തീരാത്തൊരു വീടടക്കം, വീടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കെട്ടിടമെന്ന് പറയാം, അതടക്കം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നമുക്ക് പാരിപ്പള്ളിയിൽ നോക്കുവാണെങ്കിൽ ഏകദേശം 5 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. വർക്കലയിൽ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു 6 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പേര് ശരിക്കും ചവർകോടിനടുത്താണ് കേട്ടോ. ചവർകോട് നിന്ന് ആശാമുക്ക് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് അകത്തേക്ക് കാണുന്ന ഒരു മെയിൻ റോഡ്. ആ മെയിൻ റോഡ് നമ്മൾ കുറേ ദൂരം വരുമ്പോഴത്തേക്കും ഒരു ക്ഷേത്രത്തിൻ്റെ ആർച്ച് കാണാം. അതുവഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ, അതുവഴി ഒരു 100 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഞാൻ ആ ക്ഷേത്രത്തിൻ്റെ ആർച്ചും ആശാമുക്കിൽ നിന്ന് തിരിയുന്ന ആ ഒരു ജംഗ്ഷനും ഞാൻ വീഡിയോയിൽ കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടും. നമുക്ക് നല്ല സമചതുരത്തിലുള്ള, അതായത് നല്ല ഒരു സ്ക്വയർ ഷേപ്പിലുള്ള നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഈ രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ശരിക്കും ഒരു 3 മുറി ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പ് കെട്ടി നിർത്തിയിരിക്കുകയാണ്. വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതൊരമ്മ മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരിയുടെ മക്കൾ ഒരാൾ വിദേശത്താണ്, ഒരാൾ നമ്മുടെ തിരുവനന്തപുരത്ത് അങ്ങോട്ടേക്ക് നെടുമങ്ങാടാണ് താമസം. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ പുള്ളിക്കാരിക്ക് പിന്നീട് ഇവിടെ നിന്ന് ഈ വീട് വേണ്ട, ഇനി അവരുടെ മക്കളുടെ കൂടെ അങ്ങോട്ടേക്ക് പോകാമെന്നുള്ളൊരു ഐഡിയ കേട്ടോ. അപ്പോൾ അതാണ് ഈ വീട് ഇപ്പം നമുക്ക് പണി തീർക്കാണ്ടിട്ടിരിക്കുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു 3 മുറി ചെയ്തിട്ടുണ്ട്. ഇതാ ഇനി പുറത്തേക്ക് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് തള്ളാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ കമ്പിയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഫൗണ്ടേഷൻ ചെയ്ത് നമുക്ക് പുറത്തേക്ക് ഇതാ ഈ ഭാഗത്തേക്ക് ബാക്കിയുള്ള റൂംസ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിപ്പം നിറത്താവൂക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് ഇതുപോലുള്ള നിറകല്ലിൽ, സിമൻറ്റ് കല്ലിലാണ് നമുക്ക് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്കതുപോലെ വെള്ളം വറ്റാത്ത, ഒരിക്കലും വെള്ളം വറ്റാത്ത നല്ല തെളിഞ്ഞ വെള്ളമുള്ള കിണറുണ്ടേ. നോക്കുവാണെങ്കിൽ നല്ല അടിപൊളി കണ്ണാടി പോലെ കിടപ്പുണ്ട് വെള്ളം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കണ്ടീഷൻ. എന്താ ഈ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ നമ്മൾ മാവുണ്ട്, പ്ലാവുണ്ട്. പ്ലാവിൽ ഫുള്ളായിട്ട് ചക്ക പിടിച്ച് കിടക്കുവാണ്. അതിലേക്ക് കുരുമുളക് പടർത്തി വിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് കുരുമുളകും നമുക്ക് മുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുക്കാം. ദാ ഈ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും ദാ ഇവിടെ ഒരു മാവ് നിൽപ്പുണ്ട്, ഒരു പ്ലാവുണ്ട്, അതും കായ്ച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ പ്ലാവ് ഒന്നല്ല കേട്ടോ, അതാ ഇനി ഇങ്ങോട്ട് നോക്കി, ഞാൻ ഇപ്പുറത്തുള്ള പ്ലാവ് കണ്ടില്ല, നോക്കിയതാ നിറഞ്ഞു നിൽക്കുകയാണ് 3-4 പ്ലാവുകൾ. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 9 സെൻറ്റും നമുക്കിതാ ഈ കാണുന്ന പണി തീരാത്ത വീടും കൂടെ ഈ ഒരു കെട്ടിടം ഉൾപ്പെടെ നമുക്ക് ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. ചവർകോട് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഓണറിനെ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപ. 9 സെൻറ്റുണ്ട്. 9 സെൻറ്റും സ്ഥലവും കൂടെ ആയിട്ട് 20 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും.